അപ്പോൾ ഹിമാചലിലെ പണ്ടത്തെ വീടിൻ്റെ കൺസ്ട്രക്ഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഹലോ മച്ചാവരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഹിമാചലിൽ എത്തിയിട്ട് നമ്മൾ മണാലിയിലായിരുന്നു. മണാലിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കുറച്ച് ഫിനാൻസ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കഫേയിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുറേ ട്രക്കിംഗ് ഗൈഡൊക്കെ ആയിട്ട് മണാലി തന്നെ നമ്മൾ കുറേ ചെറിയ ചെറിയ ട്രക്കിംഗ് എല്ലാം ചെയ്ത് വിൻ്റർ ട്രക്കിംഗ് എല്ലാം ചെയ്തിട്ട് ഗൈഡായിട്ട് കുറച്ച് ദിവസം വർക്കൊക്കെ ചെയ്ത് ഇപ്പോൾ ഒരുമാതിരിയൊക്കെ നമ്മളുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ള ദിവസങ്ങളിൽ നമ്മളുടെ ഓരോ പുതിയ പുതിയ നല്ല കുറേ വീഡിയോകളൊക്കെ തന്നെ വരുന്നതായിരിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഹിമാചലിലെ കക്കനാൽ എന്ന് പറഞ്ഞ വില്ലേജിൽ അറ്റ്മോസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലാണ്. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം 350 ഏക്കറോളം വരുന്ന ആപ്പിൾ തോട്ടത്തിൻ്റെ നടുക്ക് വരുന്ന ഒരു ചെറിയൊരു വീടാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വീടാണ്. അപ്പോൾ ഏകദേശം ഒരു 10 പേർക്ക് വരെ നമുക്ക് ഇവിടെ വന്നാൽ നിൽക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടുത്തെ. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ആപ്പിൾ മരങ്ങളെല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണത്. ഇനിയിപ്പോൾ ഉള്ള ദിവസം നമ്മൾ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾ ഫുൾ ആപ്പിളായി കിടക്കണ ഏകദേശം 350 ഏക്കറിൽ ആപ്പിളൊക്കെ കിടക്കണ നടുക്കുള്ളൊരു പ്രോപ്പർട്ടിയിൽ നമുക്ക് നിൽക്കാനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ അറ്റ്മോസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പോകാൻ നിൽക്കണോണ്ടിട്ട് നമ്മുടെ കുട്ടൂസിനെയൊക്കെ ഇപ്പോൾ എടുത്തിട്ട് അകത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ആ ബ്രോയും KD bro തന്നെയുണ്ട്. KD bro പറഞ്ഞിട്ട് ഇപ്പോൾ അകത്തേക്ക് എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ തിരിച്ചു വരാൻ നേരത്ത് KD bro തന്നെ എടുത്ത് കുട്ടൂസിനെ പുറത്ത് വെക്കും. ഇതാണ് കേട്ടോ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 പേർക്ക് നിൽക്കാൻ പറ്റണ ഒരു ഡോം സ്പേസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഫുള്ള് ഗസ്റ്റിനൊന്നും എടുക്കണില്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് റിനോവേറ്റീവ് വർക്കുകളൊക്കെ നടക്കണോണ്ടിട്ട് ഗസ്റ്റിനൊന്നും എടുക്കണില്ല. അടുത്ത മാസം മുതലായിരിക്കുള്ളൂ ഈ പ്രോപ്പർട്ടി ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ ഇതാണ് ഡോമി സ്പേസ് വരുന്നത്. ഏകദേശം ഒരു 6 പേർക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനിയിപ്പോൾ റിനോവേഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബെഡ് സ്പേസ് കാണുന്നില്ല നല്ല രീതിയിൽ തന്നെ ആയിക്കോളും. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡബിൾ ബെഡ് വരുന്നൊരു സ്പേസ് വരുന്നുണ്ട്. ഇതും കാണാനായിട്ട് നല്ല രസമുള്ള. അപ്പോൾ ഇനിയും കുറച്ച് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കുറേ ആർട്ട് വർക്കുകൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും വരുന്നതായിരിക്കുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ തണുപ്പുള്ള സമയത്ത് വരാൻ നേരത്ത് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ഈ തന്തൂർ റൂം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മളിപ്പോൾ അറ്റ്മോസ് മണാലിയിൽ നിന്ന് പാക്കൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ട് നമ്മൾ ജെറിയിലേക്ക് പോകണതാണ്. അപ്പോൾ നമ്മുടെ കുട്ടൂസിനെ ഇവിടെ ആയിട്ട് വെച്ചേക്കണം. കുട്ടൂസിനെ ഇനിയിപ്പോൾ 2-3 മാസം വേറെയും കുട്ടൂസിനെ ഇവിടെ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ജെറിയിലേക്കാണ്. ജെറി പോയിട്ട് വേണം നമുക്കിനി മലാന ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓരോ ദിവസങ്ങളായിരിക്കുള്ളൂ ഇനിയുള്ള ദിവസങ്ങൾ. അപ്പോൾ ഇതാണ് ട്ടോ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങണ വഴി എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഏകദേശം നിങ്ങളൊരു 10 പേര് താഴെയുള്ള ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ എന്ത് വന്നാലും നിങ്ങൾക്ക് മണാലി വരുന്നതാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം നിങ്ങൾക്ക് ഒരു പ്രൈവറ്റ് ആയിട്ട് തന്നെ ഒരു പ്രോപ്പർട്ടി, അതിൻ്റെ ചുറ്റിനെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 350 ഏക്കർ ആപ്പിൾ തോട്ടങ്ങളാണ്.
അതുപോലെ തന്നെ ഈ കക്കനാൽ എന്ന് പറയുന്ന വില്ലേജ് വരുന്നതും മണാലി, അതായത് മാൾ റോട്ടിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് കക്കനാൽ വില്ലേജ് വരുന്നത്. അപ്പോൾ ആ വില്ലേജിലാണ് നമ്മുടെ അറ്റ്മോസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ജെറിയിലേക്കാണ്. ജെറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ജെറിയിലൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ പ്രോപ്പർട്ടിയിലേക്കാണ് ഇനി പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മെയിൻ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ മലാന ട്രക്കിംഗ് ആണ്. മലാന ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റോഡെല്ലാം പൊളിഞ്ഞിട്ട് ഇപ്പോൾ ഡാമെല്ലാം പൊളിഞ്ഞ് കഴിഞ്ഞിട്ട് മലാന ട്രക്കിങ്ങിലെ ആൾക്കാർ ഭയങ്കര കുറവാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മലാന എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ കയറി അറ്റ്മോസിൽ നിന്ന് നേരെ കക്കനാൽ വില്ലേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വില്ലേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വില്ലേജിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ ഒരു കഫേ 37 എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഫേ ഉണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളി നല്ല ഒരു ആലു പൊറോട്ടയൊക്കെ കിട്ടും. 50 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 50 രൂപയ്ക്ക് നല്ല ആലു പൊറോട്ട കിട്ടുന്ന കടയാണ്. അപ്പോൾ ഇവിടുന്ന് ആലു പൊറോട്ട കഴിച്ചിട്ടാണ് ഇനിയിപ്പോൾ നമ്മൾ ജെറിയിലേക്ക് യാത്ര തുടങ്ങണം. അപ്പോൾ ജെറി പോകുന്ന മുമ്പ് നമ്മുടെ ഇപ്പോൾ സുസ്മിത് ബ്രോ ഉണ്ട്. സുസ്മിത് ബ്രോ ആയിട്ട് നേരെ പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഹലൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഹലൻ വില്ലേജിൽ പോയി ആ ഫ്രണ്ടിനെ കണ്ടിട്ടായിക്കോളും നമ്മൾ ജെറിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ 2-3 ദിവസം തൊട്ട് നിൽക്കണ ദിവസങ്ങൾ നമ്മളിവിടെ വരാൻ നേരത്തുണ്ടായ അടുത്തൊരു നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ ഇവൻ. ഡാ ഇവൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു കാലിൻ്റെ പാവില്ല, അതായത് പാദം മുറിഞ്ഞു പോയേക്കണേണ്. അപ്പോൾ അവൻ തൊങ്ങി തൊങ്ങിയാണ് നടക്കണത് കണ്ട. എൻ്റെ ഈ പാവില്ല, എന്നാലും അവൻ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. നമ്മളോടാണെങ്കിലും ഭയങ്കര കമ്പനിയാണ്. ഹായ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ദീദിയുണ്ട്. ദീദിയാണെങ്കിൽ നമ്മളോടൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. നമസ്തേ. അപ്പം ഇതാണ്ട് ഇതൊരു ചെറിയ കഫേ ആണെങ്കിൽ അടിപൊളി ഫുഡ് തന്നെയാണ് ഇവിടെ.
അങ്ങനത്തെ സാധനങ്ങളാണ് വേണ്ടത്.
അങ്ങനെ നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി പറഞ്ഞ ആലു പൊറോട്ട ചായയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിനിയിപ്പോൾ നേരെ ഹലാൻ എന്ന് പറഞ്ഞ വില്ലേജിൽ പോയിട്ട് അവിടെ നിന്ന് ജെറിയിലേക്കായിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ കക്കനാലിൽ നിന്ന് ഇപ്പോൾ ഹലാൻ എന്ന് പറഞ്ഞ വില്ലേജിൽ പോകാനായിട്ടുള്ള വഴിയാണ്. ഇപ്പോൾ താഴെ കാണുന്ന നഗറിലേക്ക് പോകാനായിട്ടുള്ള റോഡാണ്. അപ്പോൾ ആ വഴിയാണ് ബസ്സൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹലൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഈ പോയിന്റിലാണ് ബസ് ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മേളിൽ ട്രക്ക് ചെയ്യാനായിട്ടുണ്ട്, അതായത് നടന്നു പോകാനായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഈ വഴി വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരം തന്നെയാണ്. ഇനി 3 കിലോമീറ്റർ അല്ലെങ്കിൽ നമ്മൾ നടന്ന് തന്നെ ഹലനിലേക്ക് കയറണം. അവിടെ ഒരു ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കുള്ളൂ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഇവിടെ വന്നിട്ട് അടുത്ത ബസ് പിടിച്ചിട്ട് നമ്മൾ വീണ്ടും പോകുന്നതെന്ന് പറഞ്ഞാൽ ജെറിയിലേക്കായിരിക്കുള്ളൂ ഇന്ന്.
വീഡിയോ എന്നാണ് പിന്നെ.
അങ്ങനെ ഈ വഴി വണ്ടി കിട്ടണ ലക്ഷണമൊന്നും കാണാനില്ല കേട്ടോ, വണ്ടിക്കാരൊന്നും കാണാനില്ല. നമ്മൾ ഏകദേശം പതിയെ കുറച്ച് നടന്നിട്ട് ഇനിയിപ്പോൾ വണ്ടിയൊക്കെ കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു റോഡാണ് പണിതിട്ടേക്കണത്. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ചയാണെങ്കിലും നല്ല രസമുണ്ട് കണ്ട് നടക്കാനായിട്ട്. പക്ഷേ ഇവിടുന്ന് 4 കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ആ ഫ്രണ്ടിനെ കണ്ടിട്ട് വേണം വീണ്ടും തിരിച്ച് താഴെ വന്നിട്ട്, അതായത് നഗർ റോഡ്, അതായത് നഗർ സൈഡ് റോഡാണ് ഇപ്പോൾ നമ്മൾ താഴെ കാണുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ബുന്തർ പോയിട്ട് ബുന്തറിൽ നമുക്ക് ജെറി ഇന്ന് എന്തായാലും എത്തിപ്പെടാനായിട്ടുള്ളതാണ്.
എന്നിട്ട് ഇടാൻ പറ്റിയ ശരിക്കും ഞാൻ വിചാരിച്ചേ, ആ സൗണ്ട് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഒരു വണ്ടി വരണാന്ന്. അത് വണ്ടിയല്ലായിരുന്നു, അത് കാറ്റായിരുന്നു.
അങ്ങനെ നമ്മൾ ഹലാ വില്ലേജിലേക്ക് കയറി പോകുമ്പോഴുള്ള കാഴ്ച ഉണ്ട്, നല്ല രസമുണ്ട് കാഴ്ച കാണാനായിട്ട്. അപ്പോൾ താഴെ പരന്ന് കിടക്കണ ആപ്പിൾ തോട്ടങ്ങൾ, അതിൻ്റെ അങ്ങോട്ട് നീങ്ങിയിട്ട് ഫുള്ള് വലിയ വലിയ മലനിരകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ വില്ലേജുകളൊക്കെ നമുക്ക് മേളിൽ മേളിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഹലലിലേക്ക് കയറിക്കൊണ്ട് വരാൻ നേരത്ത് വണ്ടികളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നോക്കിയിട്ട് വണ്ടികളൊന്നും അങ്ങനെ വന്നൊന്നുമില്ല, ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും വണ്ടികൾ പോകാനായിട്ടുള്ള വഴി. അപ്പോൾ അതല്ലാതെ ഇപ്പോൾ കാൽനടയായിട്ട് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രക്ക് ചെയ്തിട്ട് പോകാനായിട്ട് ചെറിയ ചെറിയ ഷോർട്ട് കട്ട് വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണ്. ഈ വഴി കയറണമെങ്കിൽ നമ്മൾ ആ വഴി റോഡ് കറങ്ങി മേളിലേക്ക് പോകാൻ അതെല്ലാം നമുക്ക് ലാഭിച്ചിട്ട് ഈ വഴി നമുക്ക് കട്ട് ചെയ്ത് മേളിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വഴിയെല്ലാം കയറിയിട്ട് ഇനി ഏകദേശം ഒരു 3 കിലോമീറ്ററും കൂടിയുണ്ട് നമ്മുടെ ആ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ കാഴ്ചയുടെ ഭംഗിയും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഷോർട്ട് കട്ട് വഴി എന്ന് പറഞ്ഞാൽ നല്ല കുത്തനെയുള്ള വഴി കയറിയിട്ടാണ് നമ്മൾ ഷോർട്ട് കട്ട് കയറി എത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച കണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ വഴി കയറിയില്ലെങ്കിൽ ആ കാണുന്ന വഴിയിലൂടെ അറ്റം പോയിട്ട് അവിടുന്ന് കറങ്ങി കറങ്ങി കറങ്ങിയാണ് ഈ മേളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ആ വഴിയൊന്നും പോകാണ്ട് ഷോർട്ട് കട്ട് എടുത്ത് ഇപ്പോൾ ഈ വഴിയെല്ലാം കയറി ഒന്ന് ഇനിയിപ്പോൾ പോകാനായിട്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും വഴിയിലെത്തും. ഏതെങ്കിലും വണ്ടി കണ്ടാൽ ആ വണ്ടിയിൽ ഇന്ന് എന്തായാലും ലിഫ്റ്റ് അടിക്കണം. എന്നാലേ നമ്മളിന്ന് ഹലലിൽ പോയി അവിടെ മീറ്റ് ചെയ്ത് വീണ്ടും തിരിച്ച് നമുക്ക് താഴെ ഇറങ്ങി ചെറിയിലേക്ക് പോകാനായിട്ടുള്ള ബസ്സെല്ലാം പിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അങ്ങനെ നമ്മളിപ്പോൾ ഹലാൻ വില്ലേജിലേക്ക് ഇപ്പോൾ റോഡ് വഴി അല്ലാണ്ട് ഇപ്പോൾ ആയിട്ടുള്ള വഴിയിലൂടെയാണ്, അതായത് വണ്ടിയിൽ നിന്ന് പോകാത്ത ഷോർട്ട് കട്ട് കുറച്ച് വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴികളൊക്കെ കയറിയിട്ടുള്ള യാത്രയാണ് നമ്മളിപ്പോൾ ഹലാൻ വില്ലേജിലേക്ക്. ഇതാണ് ആ ഉള്ളുവഴി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയിലൊക്കെ പോകുന്നെങ്കിൽ ആ വഴി മെയിൻ റോഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് കയറാണ്ട് ഷോർട്ട് കട്ട് കട്ട് ചെയ്ത് പോണ വഴികളാണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ നമ്മൾ പോകുന്ന വഴി കണ്ട അടുത്തൊരു നല്ല ആഴ്ച കേട്ടോ. അപ്പോൾ ഹിമാചലിലെ പണ്ടത്തെ വീടിൻ്റെ കൺസ്ട്രക്ഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നല്ല രസമുണ്ട്. ഫുള്ള് ഇപ്പോൾ മേളിൽ നമ്മൾ ഓടിന് പകരമായിട്ട് ഇവർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫുള്ള് പാറക്കല്ലുകളാണ്. പാറക്കല്ലുകൾ, അതായത് സ്ലേറ്റ് പോലെയുള്ള ഓരോ പീസുകളാണ് അടുക്കി അടുക്കി വെച്ചിട്ട് അതിൻ്റെ മേൽക്കൂര വരുന്നത്. അതുപോലെ തന്നെ താഴത്തേക്ക് ബാക്കി മൊത്തം വരുന്നതെന്ന് പറഞ്ഞാൽ തടിയാണ് കേട്ടോ. തടിയും കല്ലും മാത്രം ഉപയോഗിച്ചിട്ടുള്ള വീടാണ്. അങ്ങനെ ഇതാണ് കേട്ടോ ആ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന ഗേറ്റ്. അവിടെ നിന്ന് കയറിക്കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ലൊരു ആംബിയൻസിലൊരു ബാൽക്കണി വ്യൂ ഉണ്ട്. അപ്പോൾ ഇതാണ് ഹലൻ വില്ലേജ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വേണമെങ്കിൽ കറക്റ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ മഴ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇന്ന് ചെറിയിലേക്ക് പോകണം. ചെറിയിലേക്ക് പോയാലേ നമുക്ക് രാവിലെ ഇനി മലാനയ്ക്ക് ട്രക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള അഗസ്റ്റിൻ, അതായത് അവൻ അർജൻറ്റീനയിൽ നിന്ന് വന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മളെ കാണാനായിട്ട് നമ്മൾ മണാലിയൊക്കെ വന്ന് നമ്മൾ കുറേ ട്രക്കിംഗ് ഒക്കെ അവനായിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവൻ നമ്മളൊപ്പം മലാന വരാൻ വേണ്ടിയിട്ട് അവൻ ചെറിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ പോയിട്ട് ടീം ജോയിൻ ചെയ്തിട്ട് നാളെ രാവിലെ ആയിരിക്കുള്ളൂ നമ്മൾ ചെറിയിൽ നിന്ന് മലാനയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്.
If you ask sources, then okay, good rate. But right now, people in Kasol and
അങ്ങനെ നമ്മളിപ്പോൾ ഹലാനിലൂടെ ഇങ്ങനെ നടന്നിട്ടിരിക്കണുണ്ട്. അപ്പോൾ കണ്ടൊരു അടുത്തൊരു നല്ലൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മുകളിലോട്ട് ഒരു വീട് കാണാം കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫോറിനറും ഇവിടെയുള്ള ഒരു ലോക്കലിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ലോക്കലിൻ്റെ പേരിൽ ഒരു ഫോറിനർ പണിതേക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. അവിടെ ഫുള്ള് റിനോവേഷനൊക്കെ ചെയ്ത് സെറ്റായിട്ട് പുള്ളിക്കാരൻ താമസിക്കുന്ന ഒരു വീടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് വഴിയില്ല കേട്ടോ. അപ്പോൾ വഴി പണിയണ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ആ ഒരു വീട്ടിലേക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വഴിയാണ് കേട്ടോ പുള്ളിക്കാരൻ പൈസയൊക്കെ ഇറക്കിയിട്ട് പണിതിട്ടിരിക്കണത്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ആൾക്കാരുകളാണല്ലേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്താണ് ആ വീട് നിൽക്കണത്. ഭയങ്കര ഹൈറ്റിൽ ആ മലയിൽ വേറെ വീടുകളോ വേറെ വഴിയോ ഒന്നുമില്ല. ആ വീട്ടിലേക്ക് വേണ്ടി മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോയേക്കണ ലൈനും അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് അങ്ങോട്ടേക്ക് റോഡെല്ലാം പണിതിട്ടിരിക്കണത്.
Yeah, now this is like better one. Last time, this is not get charged properly.
അപ്പം നല്ല കലക്കൻ റോഡുകളുണ്ട്. ഇപ്പോൾ ഹലാം വില്ലേജിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ നിന്ന്, അതായത് നഗർ സൈഡിലേക്ക് പോകുന്ന റോട്ടിൽ നിന്ന് നമ്മൾ ഹലാനിലേക്ക് കയറുന്ന വഴി ഫുള്ളെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള റോഡാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല കലക്കം കാഴ്ചയുണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഹലാം വില്ലേജിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കണേ. ഇപ്പോൾ മഴയൊക്കെ മാറി ഇപ്പോൾ ചെറുതായിട്ട് വീണ്ടും കോടയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ നല്ല രസം തന്നെയുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരു 5 മണിക്ക് നമുക്ക് താഴത്തേക്ക് പോകാനായിട്ടുള്ള ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ ബസ്സിനകത്ത് വേണം ഇനി താഴത്തേക്ക് പോയിട്ട് ബുന്ദർ എത്തണം. ബുന്ദറിൽ നിന്ന് എന്തുവന്നാലും നമ്മളിന്ന് ടാക്സി വിളിച്ചിട്ടാണെങ്കിലും ഇന്ന് നമ്മൾ ജെറിയിലെത്തുന്നതായിരിക്കുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ ചേട്ടൻ നമ്മളോട് പറഞ്ഞു ഇവിടെ ഒരു റോസ്മേരി ടീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീ ഉണ്ട്, അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്മളാ കടയിൽ ഇതിനു മുമ്പ് ഇവിടുത്തെ കടയിൽ വന്നപ്പോഴേക്കും നമ്മൾ അവിടെ കണ്ടായിരുന്നു എഴുതി വെച്ചേക്കണ റോസ്മേരി ടീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കുടിച്ച് നോക്കാന്ന് പറഞ്ഞിപ്പോൾ അവിടെ റോസ്മേരി ടീ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ റോസ്മേരി ടീ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറൊന്നുമില്ല, ഒരു ചെറിയ ലൈറ്റായിട്ട് റോസ് കളറ്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു ആംബിയൻസിലുണ്ട് ചായ കുടിക്കാൻ വേണ്ടി പോകണം. ചായ കുടിക്കണ ആംബിയൻസ് കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് സണ്ണൊക്കെ വന്നിട്ട് ടേസ്റ്റ് ആണെങ്കിലും ചെറിയ മധുരവും അതുപോലെ തന്നെ ചെറിയതായിട്ടുള്ള ഒരു റോസിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല അടിപൊളി പുതിയൊരു വ്യത്യസ്തമായിട്ടുള്ള ചായ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ സമയം 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക്, അതായത് ഹലൻ 2 എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഹലൻ 1 ആണ്. അപ്പോൾ ഹലൻ 2 എന്ന് പറഞ്ഞ പോയിന്റാണ് മേളിൽ വരുന്നത്. അപ്പോൾ മേളിലേക്ക് ബസ് പോയിട്ടുണ്ട്. ഇപ്പോൾ ബസ് തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ ബസ് കയറി പോകാനായിട്ട് ഇപ്പോൾ ഇവിടെ കടയിൽ വന്ന് നിൽക്കണുണ്ട്. അപ്പോൾ ഈ കടയിലാണ് നേരത്തെ റോസ്മേരി ടീ ഒക്കെ കുടിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ഒരു ഏകദേശം ഒരു 10 മിനിറ്റിൽ തന്നെ ബസ് വരും. നമ്മൾ നേരെ ഇനി താഴത്തേക്ക് എത്തിയിട്ടാണ് താഴത്തെ നേരെ ബുന്ദറിലേക്ക്. അപ്പോൾ ആടിനെയും കൊണ്ട് പോകണേണ്ട ആ പയ്യൻ സൈക്കിൾ ഓട്ടിട്ട് ആടിനെ വിളിച്ചിട്ട് അങ്ങനെ നമ്മൾ ബസ് കാത്തിക്കാൻ നേരത്ത് അടുത്തൊരു നല്ല കാഴ്ച ഉണ്ടാ. അപ്പോൾ ഈ പട്ടിക്കുട്ടനൊക്കെ ഇതിനെ ഗൈഡ് ചെയ്ത് പോണ ഗൈഡ് ഡോഗാണ് കേട്ടോ. ഗൈഡ് ഡോഗ് അതിൻ്റെ കൂടെയുള്ള ആടുകളെ കാണാൻ നല്ല രസമുള്ള ആടുകളാണ് കേട്ടോ. ചെമ്മരിയാടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ വേറെ 2-3 ടൈപ്പ് ബ്രീഡുകളൊക്കെ ഉണ്ട്.
ചെമ്മരിയാടുണ്ട്, ആടുണ്ട്. ഇത് കാണാൻ എന്ത് രസമാണ്.
1 2 3 പേരാണ്ടാ ആടിനെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ കുറച്ചാട് വേറെയും പുറകിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മള് 6 മണിക്കത്തെ ബസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി. അപ്പോൾ പോണ റോഡാണെങ്കിൽ നല്ല രസമുള്ള കാഴ്ച കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ സമയം തന്നെ 7:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7:30 കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എത്തിയെന്ന് പറഞ്ഞാൽ കുളുവിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഇനി ബസ്സൊന്നുമില്ല, നമുക്ക് നാളെ രാവിലെ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. നമ്മൾ പിന്നെ ഇവിടെ നിന്ന് ഇനി ടാക്സിയൊക്കെ എടുക്കാൻ വേണ്ടി നല്ല നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിന്നിവിടെ റൂം എടുത്ത് നിന്നിട്ട് രാവിലെ ഇനി ജെറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുളു ബസ് സ്റ്റാൻഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
ഇതിന്റെ ബാക്ക് സൈഡ്
അങ്ങനെ നമ്മളിന്ന് എന്തായാലും കുളുവിൽ തന്നെ സ്റ്റക്കാണ്. നമ്മൾക്ക് ഇന്ന് എന്തായാലും കുളുവിൽ തന്നെ റൂം എടുക്കണം. ഇനി നാളെ ആയിരിക്കുള്ളൂ നമ്മൾ മലാന ട്രക്കിങ്ങിൻ്റെ എല്ലാം തുടങ്ങുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് അഗസ്റ്റിനവിടെ വന്ന് നമ്മൾ ജെറിയിലുള്ള നമ്മുടെ പ്രോപ്പർട്ടിയുടെ കോണ്ടാക്റ്റ് ഒക്കെ കൊടുത്ത് ഇപ്പം ജെറിയിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് എന്തായാലും എത്താൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവന് നാളെ വെയിറ്റ് ചെയ്യിച്ചിട്ട് നമ്മൾ നാളെ ആയിരിക്കുള്ളൂ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പ്ലാനൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ റൂം അന്വേഷിച്ചപ്പോഴേക്ക് ഏകദേശം ഇപ്പോൾ 3 പേർക്കും കൂടി നിൽക്കാനായിട്ട് 600-700 രൂപയൊക്കെ റൂമിന് തന്നെ വരും. അപ്പോൾ നമ്മളിപ്പോൾ ടാക്സി എടുത്ത് നേരെ ജെറിക്ക് പോകാമെന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ടാക്സി വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതായത് കുളുവാണ്. കുളുന്ന് നമ്മൾ ജെറിയിലേക്ക് ഏകദേശം 1300 രൂപയാണ് പറഞ്ഞേക്കണേ.
ഹായ് ഹായ്. അങ്ങനെ നമ്മൾ ജെറിയിലെത്തി. ജെറിയിൽ നമ്മളെ ഫ്രണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ റെസ്റ്റിലാണ്. നമ്മ കുക്കിങ്ങിലാണ്. അടുത്ത മച്ചാൻ, ഇവരെല്ലാവരും മച്ചാൻ ഇവിടെ അല്ലേ? പെരുമ്പാവൂര്, പെരുമ്പാവൂരിൽ നിന്നാണ്. അപ്പൊ ഇവര് രണ്ടുപേരുണ്ട്. രണ്ടുപേരിലും ഒരു മച്ചാൻ ഇപ്പൊ ഇവിടെ റെസ്റ്റ് എടുക്കണേ, കിടക്കണേണ്. അതായത് നമ്മൾ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് കുക്കിങ്ങിന്. സ്പെഷ്യൽ ചിക്കൻ കറി, ചോറ്.